നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ HALP സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എ.എസ്. സുരേഷ് ദേശീയ പതാക ഉയർത്തി. കുട്ടികളുടെ നേതൃത്വത്തിൽ പതാക ഗാനം ആലപിച്ചു. സ്കൂൾ ലീഡർ ഫൈസാൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി PTA president T K. Jamsheed ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുൻ കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ officer P V. Surendran master, OSA president K Rasheed തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോണാസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കും PTAയുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾക്കും വിവിധ മത്സരങ്ങൾ നടത്തി. സമ്മാനദാനം ഡോണാസ് ക്ലബ്ബ് പ്രസിഡന്റ് കയ്യാല കുഞ്ഞുട്ടി, നവാസ് തുടങ്ങിയവർ സമ്മാനങ്ങൾ നൽകി. കുട്ടികൾക്കുള്ള ലഡു ഖാലിദ് തൊട്ടിയൻ, ടി.കെ. ജംഷീദ് തുടങ്ങിയവർ വിതരണം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Edayur.
Flag salute. നമ്മുടെ രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ് നമ്മുടെ രാജ്യമെമ്പാടും വിപുലമായ പരിപാടികളോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് നമ്മളും ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മുടെ മാതൃരാജ്യത്തെ ധീരമായ സമരത്തിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യ ദിനം കൂടിയാണിന്ന്.
നമ്മുടെ മുമ്പുള്ള ആളുകൾ പണിയെടുത്തതിന്റെ ഒരു ഫലമായിട്ടാണ് നമ്മളൊക്കെ ഇന്ന് സന്തോഷത്തോടു കൂടി ഇവിടെ നിൽക്കുന്നത്. പലരുടെയും ജീവനും രക്തവും നൽകിയാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയത്.
പലതരത്തിലുള്ള അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഈ അസ്വസ്ഥതകൾ മാറ്റണമെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും സ്വയം അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുന്നതിനും നമ്മൾ തമ്മിലുള്ള സ്നേഹവും സാഹോദര്യവും കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിനുമുള്ള പരിശ്രമങ്ങളാണ് വിദ്യാർത്ഥികളായ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. നിങ്ങളൊക്കെ സ്വാതന്ത്ര്യത്തോടുകൂടി ജനിച്ചു വളരുന്ന കുട്ടികളാണ്.
ഒരു മയിൽ ഒരു ശ്രുതിയാകും സായുജ്യം. ഇത് പല മതസാരവും ഒരു പൊരുളാകും സൗഹാർദ്ദം. ഇത് പല മൊഴി ഒരു മയിൽ ഒരു ശ്രുതിയാകും ദേശം. ഇതിന്ത്യ പല മതസാരവും ഒരു പൊരുളാകും ഭൂമി. ഇന്ത്യ ഭാവുകം നേരുമീ താരവും തിങ്കളും ഭാസുരം വാനവും പൂക്കളും പുലരിയും. ഭാവുകം നേരുമീ താരവും.
തിങ്കളും ഭാസുരം വാനവും പൂക്കളും പുലരിയും പാടിയുണർത്തുകയാണീ നാടിൻ വീര വീര ചരിതം. മകമൊഴിയും തമിഴകമിഴിവും സ്വരലയ സൗഭാഗ്യമായി ഹിമഗിരി മുടിയും അലകടലലയും കവിതയിൽ അഴകൊളിയായി എങ്ങും നിറഞ്ഞതെന്നും വിടർന്നതെല്ലാം ഒരേ മനം. ഇത് പലമൊഴി ഒരു മയിൽ ഒരു ശ്രുതിയാകും സായുജ്യം. ഇത് പല മതസാരവും ഒരു പൊരുളാകും സൗഹാർദ്ദം.
എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യം.
നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.